നമസ്കാരം കൂട്ടുകാരെ, നാടൻ രുചിയുമായി ഈ unakka meen thoran തയ്യാറാക്കി നോക്കൂ. കുടംപുളിയും തേങ്ങായും പച്ചമുളകും ചേർന്ന ഈ രുചി ഒരു പറ ചോറിന് മതിയല്ല. മുഴുവൻ കുടുംബവും ആവേശത്തോടെ ചട്ടി തീരുന്നത് വരെ വടിച്ചു തീർക്കും. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉണക്കമീൻ മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് അതിൻ്റെ ഉപ്പൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തതാണ്. നാനൂറ്റി അമ്പത് ഗ്രാം ഉണക്കമീനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നര ഇഞ്ച് ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞത് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പത്ത് പച്ചമുളക് അതും ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുമന്നുള്ളി ഉള്ളവർക്ക് ഇരുപത് ചുമന്നുള്ളി ചേർക്കാം. ഞാൻ ഒരു മീഡിയം സൈസ് സവോള വളരെ ചെറുതായിട്ടരിഞ്ഞ് അതും കൂടെ ചേർക്കുന്നുണ്ട്. കൂടാതെ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒരു മുക്കാൽ കപ്പ് തൊട്ട് ഒരു കപ്പ് വരെ നല്ല പച്ച തേങ്ങ. പിന്നെ പുളി നേരത്തെ തന്നെ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. മൂന്ന് കഷ്ണം വലിയ പുളിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കൈ വെച്ച് തിരുമ്മി എടുക്കുന്നതാണ് വേറെ ഓൾട്ടർനേറ്റീവായിട്ടുള്ള മെത്തേഡ്. ഞാനിവിടെ സ്പൂൺ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം കാൽ കപ്പ് ആ നേരത്തെ തന്നെ പുളി കുതിർത്ത് വെച്ച വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ പുളി കുതിർക്കുന്നത് ഉപ്പ് വെള്ളത്തിലാണ്. പക്ഷേ ഇത് നമ്മൾ ഉപ്പുമീൻ അല്ലെങ്കിൽ ഉണക്കമീൻ ഉപയോഗിക്കുന്നത് കൊണ്ട് വെറും വെള്ളത്തിലാണ് പുളി കുതിർത്ത് എടുത്തത്. വീണ്ടും എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്വല്പം കളറ് കുറവാണെന്ന് തോന്നി, അതുകൊണ്ടാണ് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മീഡിയം ഹീറ്റിൽ വെച്ച് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഈ ഉണക്കമീൻ്റെ ആ രുചിയും ഈ ഇതിൽ ചേർത്തിരിക്കുന്ന മറ്റേ എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ രുചിയും കൂടെ ചേർത്ത് നമുക്ക് വളരെ രുചിയായിട്ടുള്ളൊരു ഉണക്കമീൻ തോരനാണ് ഈ കറി. ചോറിനൊക്കെ കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. ഈ ഒരൊറ്റ കറിയും കൊണ്ട് ഒരു പറ ചോറുണ്ണാനായിട്ട് പറ്റും. ഇത് തിളച്ചിട്ടുണ്ട്. മീഡിയം ഹീറ്റിലേക്കാക്കുക. അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇവിടെ നമ്മുടെ unakka meen thoran നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. കൂടാതെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ട് അത് നന്നായിട്ട് പിച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കുക. വളരെ രുചികരമായിട്ടുള്ള unakka meen thoran റെഡിയായിട്ടുണ്ട്. Thanks for watching. Signing off, Shyno Thomas.